ശരീരത്തിൽ നിന്ന് നീക്കൽ ആവശ്യമായ നഖവും മുടിയും ജീവിതകാലത്ത് തന്നെ യഥാസമയം നീക്കിക്കൊണ്ടിരിക്കണം. നഖം വെട്ടേണ്ടവർ, മീശ വെട്ടേണ്ടവർ, ഗുഹ്യരോമം വൃത്തിയാക്കേണ്ടവർ അതൊക്കെ യഥാസമയം ചെയ്തുകൊണ്ടിരിക്കണം. അഥവാ മരണശേഷം ശരീരത്തിൽ നിന്ന് നഖമോ മീശയോ മറ്റു രോമങ്ങളോ നീക്കം ചെയ്യാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. നഖത്തിൻ്റെ അടിയിലുള്ള ചളികളും അഴുക്കുകളും മൃദുവായ രൂപത്തിൽ ചെറിയ കൊള്ളിക്കഷ്ണങ്ങൾ, ഈർക്കിളി എന്തെങ്കിലുമൊക്കെ എടുത്ത് അത് വൃത്തിയാക്കുകയാണ് വേണ്ടത്. ആവശ്യമായി വരുന്ന പക്ഷം മുടിയൊക്കെ ചീകിക്കൊടുത്ത് ശരീരത്തിൽ നിന്ന് ഒരു മുടി പോലും കൊഴിഞ്ഞു പോകാത്ത രൂപത്തിലാണ് മുടി ചീകിക്കൊടുക്കേണ്ടത്. അതുപോലെ മയ്യിത്ത് കുളിപ്പിക്കേണ്ടത് തണുത്ത വെള്ളം കൊണ്ടാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള പ്രകൃതിയാ തണുപ്പുള്ള വെള്ളം, അല്ലാതെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ഐസ് വെള്ളം കൊണ്ടാവണം എന്നല്ല പറഞ്ഞത്. നമ്മുടെ നാട്ടിലുള്ള പ്രകൃതിയാ തണുപ്പുള്ള വെള്ളം, അതായത് ചൂടുള്ള വെള്ളം അല്ല എന്നർത്ഥം. വെള്ളം ചൂടാക്കി പച്ചവെള്ളവും ചൂടുവെള്ളവും പരസ്പരം കൂട്ടിക്കലർത്തി ആ വെള്ളം കൊണ്ടല്ല മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്. ചൂടുവെള്ളം ഒട്ടും കലർത്താത്ത സാധാരണ വെള്ളം കൊണ്ടാണ് മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്. ചുടുവെള്ളം ഉപയോഗിച്ചാൽ മാത്രമേ മയ്യത്തിൻ്റെ ശരീരത്തിലെ അഴുക്കുകൾ നീങ്ങിപ്പോകുകയുള്ളൂ എങ്കിൽ അവിടെ ചുടുവെള്ളം ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല. ചുടുവെള്ളം ഉപയോഗിച്ചാൽ നിവരാത്ത മയ്യത്തിൻ്റെ കെണിപ്പുകൾ അത് നിവർത്താനും മടക്കാനുമൊക്കെ സഹായകമാകുമെന്നുണ്ടെങ്കിൽ ആവശ്യമായ ചുടുവെള്ളം ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല. മറ്റൊരു കാര്യം, പ്രകൃതിയാ ഉപ്പുരസമുള്ള വെള്ളം കൊണ്ടാണ് മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്. സാധ്യമായവരൊക്കെ അങ്ങനെ ചെയ്യണം. കടൽ വെള്ളം മയ്യത്ത് കുളിപ്പിക്കാൻ ഉത്തമമായ വെള്ളമാണ്. ഉപ്പുരസമുള്ള വെള്ളം കിണറ്റിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതുപോലെ കായലിലോ പുഴയിലോ ഒക്കെ ഉപ്പുരസമുള്ള വെള്ളമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. സാധാ വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് ഉപ്പ് വെള്ളമാക്കുകയല്ല, പ്രകൃതിയാൽ ഉപ്പുരസമുള്ള വെള്ളം. ഇന്ന് വാഹന സൗകര്യം സർവ്വസാധാരണയായതുകൊണ്ട് കടലിൽ പോയി അതുപോലെ ഉപ്പുരസമുള്ള കായലിൽ നിന്നൊക്കെ നമുക്ക് ഉപ്പുവെള്ളം ശേഖരിക്കാൻ കഴിയും. ഉപ്പുവെള്ളത്തിൽ മയ്യത്തിനെ കുളിപ്പിക്കലാണ് ഏറ്റവും നല്ലത്. സൗകര്യപ്പെടുന്നവരൊക്കെ അങ്ങനെ ചെയ്യണം. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.